ലോകകപ്പ് കിരീടം സ്വന്തമാക്കാൻ ശക്തമായ ടീമുമായി കങ്കാരുപ്പട എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഓസ്ട്രേലിയൻ ടീമിനെ പ്രഖ്യാപിച്ചു. മിച്ചൽ മാർഷിന്റെ ക്യാപ്റ്റൻസിയിൽ പതിനഞ്ചംഗ ടീമിനെയാണ് ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിക്കിൽ നിന്ന് മോചിതനായി എത്തിയ പാറ്റ് കമ്മീൻസിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെടിക്കെട്ട് ബാറ്റർമാരായ Travis Head, Glenn Maxwell, Tim David എന്നിവർ ടീമിലുണ്ട്. Cameron Green, Marcus Stoinis, Matthew Short, Josh Inglis എന്നീ താരങ്ങളും ജോഷ് ഹേസൽവുഡും ആദം സാംപയും ടീമിലുണ്ട്. അലക്സ് കാരി, ജോഷ് ഫിലിപ്പ് എന്നീ താരങ്ങളെ പുറത്താക്കി. വിക്കറ്റ് കീപ്പർ ബാറ്ററായി ജോഷ് ഇംഗ്ലിസിനെ മാത്രമാണ് ഓസീസ് പരിഗണിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ super pacer Mitchell Starc twenty twenty ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനു ശേഷമുള്ള ഓസീസിന്റെ ആദ്യ ലോകകപ്പാണിത്. സ്റ്റാർക്കിന്റെ അഭാവത്തിൽ ജോഷ് ഹെസൽവുഡാകും പേസ് നിരയുടെ കുന്തമുന. ട്വന്റി ട്വന്റി ലോകകപ്പിന് ഒരുങ്ങുന്ന ഓസ്ട്രേലിയൻ ടീമിന് കൂടുതൽ ആവേശം പകർന്നിരിക്കുകയാണ് അവരുടെ ക്യാപ്റ്റനായ മിച്ചൽ മാർഷ്. ബിഗ് ബാഷ് ലീഗിൽ അതിവേഗം സെഞ്ചുറി അടിച്ച് മികച്ച ഫോമിലാണ് ഓസീസ് ക്യാപ്റ്റൻ. ഇരുപത്തഞ്ച് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ താരം അമ്പത്തഞ്ച് പന്തിൽ സെഞ്ചുറി നേടി. പതിനൊന്ന് ഫോറും അഞ്ച് സിക്സറും അടക്കം വമ്പൻ വെടിക്കെട്ടുമായിട്ടാണ് ഓസീസ് ക്യാപ്റ്റൻ കളം വാണത്. അമ്പത്തെട്ട് പന്തിൽ നൂറ്റി രണ്ട് റൺസാണ് മത്സരത്തിൽ മിച്ചൽ മാർഷ് നേടിയത്. ലോകകപ്പ് കിരീടം നേടാനൊരുങ്ങുന്ന ഓസ്ട്രേലിയയ്ക്ക് വലിയ കരുത്താണ് ക്യാപ്റ്റൻ സമ്മാനിച്ചിരിക്കുന്നത്.